ഞാനിപ്പം വൈകിട്ടിങ്ങോട്ട് ജോലിക്ക് ഇങ്ങോട്ട് വന്ന് കയറുന്നേ ഉള്ളേ. 5 മണിയായിട്ടുണ്ട്. തൊപ്പിയൊക്കെ എടുത്ത് മാറ്റുകയാണ്. തൊപ്പിയൊക്കെ ഇട്ട് മുടിയൊക്കെ അഴുക്കായിട്ടിരിക്കുക. ഡ്രസ്സൊക്കെ ഇപ്പോൾ ഇവിടെ നൈറ്റിലാണ്, ഞാൻ നൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വൈകിട്ടാണ് ഇവിടുത്തെ ഗ്രോസറി അവരിവിടെ ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് കാണാം എന്തൊക്കെയാണ് അവരിവിടെ ഗ്രോസറി വാങ്ങിക്കുന്നതെന്ന്. ഈ ഗ്രോസറി വാങ്ങിക്കുന്നതെല്ലാം വെറുതെയാണ് കേട്ടോ. ഞാനിവിടെ ലൈറ്റ് ഓണാക്കാം. അപ്പോൾ അവർ ഗ്രോസറി കൊണ്ടുവരും. ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഈ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ഫുഡാണ് 3 നേരം ഇവിടെ ഓർഡർ ചെയ്യുന്നത്. അത് കൂടാതെ ഉള്ള ഗ്രോസറിയാണ് ഇവിടെ വാങ്ങിക്കുന്നത്. അത് ഇവിടെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ഓരോ ഷിഫ്റ്റിലും ജോലി ചെയ്യുന്നവർക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഴിക്കാം. അങ്ങനത്തെ ഉള്ള ഗ്രോസറിയാണ് ഇവിടെ കൊണ്ടുവരുന്നത് കേട്ടോ. 2 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ വരും. പക്ഷേ ഒരിക്കലും എനിക്കത് എടുക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പകലല്ല ജോലി ചെയ്യുന്നത്. ഇന്ന് അവർ കൊണ്ടുവരാൻ താമസിച്ചു പോയി. അതുകൊണ്ടാണ് പിന്നെ ഇന്ന് എനിക്കത് പിക്ക് ചെയ്ത് പെരയ്ക്കകത്ത് വെക്കേണ്ട അവസ്ഥ വന്നത്. എന്തുവാണേലും ഞാൻ കാണിക്കാം. അവരിപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയിരിക്കുവാണ്. വെളിയിൽ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ കോട്ടിട്ടേക്കുന്നത്. ഇതൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് 2 ദിവസം കഴിയുന്നുണ്ട് വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും ഗ്രോസറി വരും. എന്തൊക്കെയാണ് എനിക്കറിയാം എന്തൊക്കെയാണ് വരുന്നതെന്ന്. ഇതൊക്കെ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുത്ത് കളയും. എനിവേ വേണ്ടിയവർക്കെടുത്ത് കഴിക്കാം. മുട്ടയും പാലും മുട്ടയും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഫ്രൂട്ട്സ്. അല്ലാതെ 3 നേരവും ഫുഡ് വരുന്നത് റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ്. ഇത് കതവ് തുറന്ന് വെളിയിലോട്ട് പോകുമ്പം വെളിയിലോട്ട് പോകണ്ട, അവരിങ്ങനെ വാതൊക്കെ കൊണ്ട് വെക്കും. പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്.
Hello. That's it? You have more. Okay. ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തോണ്ട് നോക്കട്ടെ. എനിക്കെല്ലാം കൂടെ തന്നെ എടുക്കാനൊക്കത്തില്ല. അയാൾ വാതിക്ക വരെ കൊണ്ടുവരത്തുള്ളേ. വാ, ഞാൻ കാണിക്കാം. കണ്ടോ, കുറച്ച് ഞാൻ കിച്ചണിനകത്ത് എടുത്തോണ്ട് വെച്ചു. ഇനി ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തോണ്ട് വെക്കട്ടെ. വലിയൊരു ബാഗാണ്. കുറേശ്ശെ എടുത്തോണ്ട് വെക്കട്ടെ. എനിക്കിത് തന്നെ അത്ര എനിക്ക് പൊക്കിക്കൊണ്ട് പോകാൻ വയ്യ. കണ്ടോ, നല്ല ദൂരമുണ്ട് മുറിക്കകത്തു നിന്ന് ഇങ്ങനെ കിച്ചൺ വരെ. അവിടെ ഞാൻ ബനാനയും മുട്ടയൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വന്ന് ബാക്കിയും കൂടെ എടുത്തോണ്ട് വരട്ടെ. ഈ ഒരു കാര്യം ചെയ്യാം, ഇവനെ വലിച്ചോണ്ട് പോവാം. എനിക്ക് പൊക്കി എടുത്തോണ്ട് പോകാൻ വയ്യ. ഞാനല്ല ഇത് ചെയ്യുന്നേ, ഇത് എനിക്ക് ദേഷ്യം വരുന്നു. പശുക്കളെ വലിച്ചോണ്ട് പോകുന്ന പോലെ പോവാം. ഇത് രാവിലെ ഉള്ളവളാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ടൈമിൽ വന്നുകൊണ്ട് ഞാനെടുത്ത് വെച്ചേ പറ്റത്തുള്ളൂ. പകുതിയും അവളാ കൊണ്ടുപോകുന്നത്. കണ്ടോ, എന്തോ വെയിറ്റാണെന്നറിയാമോ? ഇതിനകത്തുള്ളതെല്ലാം ഞാൻ കാണിക്കാം. ഇപ്പം ഇത്ര അതിനകത്തിരുന്നാണ്. ആപ്പിള്, മാങ്ങ. ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ 95 വയസ്സുള്ള അമ്മച്ചി ഇതെല്ലാം കഴിക്കുമെന്നോ?
എഗ്ഗൊക്കെ നമുക്കൊക്കെ എടുത്ത് കഴിക്കാം. ചിലപ്പോഴൊക്കെ ഞാൻ മുട്ട എടുത്ത് കഴിക്കാറുണ്ട്. ഓക്കെ, ബ്ലൂബെറി, ചീസ്, dip, orange. നോക്കിക്കോണം എത്ര കെട്ട ഓറഞ്ചാന്ന് കണ്ടോണം. ഗ്ലൗസ് നോക്കിക്കേ. ഇതുമെല്ലാം അമ്മച്ചി കഴിക്കുമോ? ഇതെല്ലാം 2 ദിവസം കഴിയുമ്പം എടുത്ത് കളയും. ഇതിവിടെ എത്രയോ പാക്കറ്റ് കുക്കിയായിരിക്കുന്നതെന്ന് അറിയാമോ? നോക്ക്, ഇതിങ്ങനെ ചുമ്മാതെ തിന്നുന്ന മീറ്റുകൾ, യോഗർട്ട്. ഇത് അമ്മച്ചി കഴിക്കാറുണ്ട് യോഗർട്ട്. അടുത്ത കെട്ട് ഓറഞ്ച്. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. വെറുതെ ഇതൊക്കെ വാങ്ങിക്കുന്നത്, ഇത് ഓൾറെഡി ചുമ്മാതെ എടുത്ത് കളയത്തേ ഉള്ളൂ. ചിക്കൻ, ലെമണ്, ആർക്കറിയാം ഇതാർക്കാന്ന് ആർക്കറിയാം ഇതൊക്കെ. അതെനിക്കൊന്ന് രാവിലെ ഉള്ളവൾ പറഞ്ഞു വിടുന്നതാണ് ഇത്. അവൾക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ അവൾ പറഞ്ഞു വിടുന്നതാണ് കേട്ടോ. അല്ലാതെ ഇവിടെ കുക്കിംഗ് ഒന്നുമില്ല. അത് അവൾ പറഞ്ഞു വിടുന്നതാണ് അതൊക്കെ. ഇത് പെയറ്, പിന്നെ മിൽക്ക്. ആർക്ക് വേണമെങ്കിലും ചായ കുടിക്കാൻ വേണ്ടിയോ കാപ്പി കുടിക്കാനൊക്കെ മിൽക്ക് കണ്ടോ. ഇത്രയാണ് വന്നിരിക്കുന്നത്. ഇത് വെറുതെ വാങ്ങിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ആർക്ക് വേണമെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാം എന്നുള്ള അതിലാണ് ഇവരിവിടെ വാങ്ങിക്കുന്നത്. അല്ലാതെ കുക്കിങ്ങിന് വേണ്ടിയുള്ളതൊന്നുമല്ല. ഇതാർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കണ്ടോ, ബാക്കി ബനാന, എഗ്ഗ്, മാങ്ങ, ആപ്പിള് കണ്ടല്ലോ. ഇതാണ് ഇവിടെ വരുന്ന ഗ്രോസറീസ്. ഇത് ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാൻ വേണ്ടി വരുന്ന ഗ്രോസറീസ്. ഇപ്പം ഫ്രിഡ്ജ് ഇപ്പം ഇന്നലെ എല്ലാം എടുത്ത് കളഞ്ഞു. ഫ്രിഡ്ജിന്റെ അകത്ത് പഴയതെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ന് ഉച്ചയ്ക്ക് വന്ന മീനാണിത് കേട്ടോ. എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇന്നിവിടെ ഞാൻ ഇപ്പോഴിങ്ങോട്ട് വന്ന് കയറുതേ ഉള്ളൂ. ഇതൊക്കെ സൂപ്പാണ് അടുത്ത ഇന്ന് വൈകിട്ട് വന്നതാന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം എംപ്റ്റി ആക്കി ഇട്ടേക്കും. ഇപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നതിനകത്തോട്ട് ഞാൻ പറക്കി വെക്കും. 2 ദിവസം കഴിയുന്നുണ്ട് വീണ്ടും ഇതുപോലെ ഗ്രോസറി ഇവിടെ വരും. കണ്ടല്ലോ, ഇതാണ് ഇതിപ്പോൾ ഇന്ന് വന്ന റെസ്റ്റോറൻറ്റ് മീലായിരിക്കുന്നത്. Okay, thanks for watching. Bye. ഇതെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കട്ടെ. ഇതൊന്നും അമ്മച്ചി കഴിക്കത്തില്ല കേട്ടോ. ഇത് മാത്രം കഴിക്കും. ഇടയ്ക്കൊക്കെ ഓരോന്നെടുത്ത് കഴിക്കും, അത്രേ ഉള്ളൂ. Okay, bye.